കേവല ഭൂരിപക്ഷം ലഭിക്കാത്ത, പക്ഷേ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ ചില സ്ഥലങ്ങളിൽ ബിജെപി അധികാരത്തിലെത്താതിരിക്കാൻ സിപിഎമ്മുമായി ഒരു ധാരണയിലെത്തുമോ?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സമീപിക്കേണ്ട രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് UDF ചർച്ച ചെയ്ത് തീരുമാനിക്കും. ഞാൻ ഒറ്റയ്ക്കൊരു അഭിപ്രായം പറയേണ്ട ഒരാളല്ല, പറയാൻ പാടില്ല. കോൺഗ്രസ് ഒറ്റയ്ക്ക് പറയേണ്ടതല്ല. കോൺഗ്രസ് ആലോചിക്കും, ഞങ്ങൾ UDFൽ ആലോചിച്ച് തീരുമാനമെടുക്കും. അതിൻ്റെ
ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു നഗരസഭയിലേക്ക് എത്തിയിരിക്കുന്നത്, കോർപ്പറേഷനിലേക്ക് ബിജെപി.
അല്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ, CPM ആണ് അതിന് വളം വെച്ചു കൊടുത്തതും വഴിയൊരുക്കി കൊടുത്തതും എല്ലാം ചെയ്തു കൊടുത്തത്.
ഈ ഇടതുമുന്നണി
CPMൻ്റെ ചിലവിൽ ഞങ്ങളുടെ ഒരു വോട്ടും പോയിട്ടില്ല. വോട്ട് പോയിട്ടുണ്ടെന്ന് CPM ഒന്ന് തപ്പി നോക്ക്. പാർലമെൻറ്റ് ഇലക്ഷൻ തൊട്ട് തപ്പണ്ടാണ്.
ഇടതുമുന്നണി ശിഥിലമാവും തന്നെയാണോ?
ഇടത് മുന്നണി ശിഥിലമാവുന്നവർ, സീറോ ആവുന്നല്ല, ശിഥിലമാവും.
ശിഥിലമാകും.
അത് രണ്ടും തമ്മിൽ വ്യത്യാസം. ശിഥിലമാവും. UDF കേരളത്തിലെ ഏറ്റവും ഇപ്പം തന്നെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ അടിത്തറ വീണ്ടും വിപുലീകരിച്ച് 100-ലധികം സീറ്റ് കേരളത്തിൽ നേടാൻ പാകത്തിൽ ഉള്ള കരുത്തുറ്റ പ്രസ്ഥാനം. അതോടൊപ്പം LDF ശിഥിലമാവും.
ഈ വെള്ളപ്പള്ളിയുടെ വെല്ലുവിളിക്ക് ഈ ഒരു വിജയം കോൺഫിഡൻസ് നൽകുന്നുണ്ടോ?
ഈ പരാജയത്തിന് പിണറായിക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം മുഖ്യമന്ത്രിക്ക്.
നമ്മളെന്തിനാ അങ്ങനെ?
അല്ല, 100 സീറ്റാണ് ടാർഗറ്റ്.
ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ എപ്പോഴും എന്തിനാ ആവർത്തിക്കണത്? തിളക്കമാർന്ന വിജയം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ വനവാസത്തിന് പോവാന്ന് ചോദിച്ചാൽ ഞാൻ പോവും, ഉറപ്പായിട്ട് പോവും.